ദാ വരുന്നതാണ് നമ്മുടെ കഥയിലെ നായിക പിശുക്കി രാധ. രാധയുടെ പിശുക്ക് എത്രത്തോളം ഉണ്ടെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഇതെടാ, ഇതെവിടുന്നാടാ അത്?
കൊണ്ടുപോയി.
ഇതെന്നിട്ടത് ഈ പത്ത് വില ഉപകാരമുള്ളതാ. വിറകുണ്ടല്ലോ, ഉണക്കോ. ഓ, നല്ല ഉണങ്ങിയ വിറക് കുറച്ചെടുത്ത് കൊണ്ടുപോയിരുന്നു, കുറച്ചെടുക്കായിരുന്നു.
എന്തുണ്ടവിടെ ചെയ്തേ?
ആ, ഇതെവിടുന്ന് ഈ വിറക്?
അതാ ശ്യാമേട്ടൻ്റെ വീടീന്ന്.
ആ, വെറുതെ കിട്ടിയതാ?
ആ
ആ, അപ്പൊ ഞാൻ കുറച്ചെടുക്ക, വെറുതെ കിട്ടിയതല്ലേ നിനക്ക്?
ആ
ആ, വെറുതെ കാശ് കൊടുത്തിട്ട് ഞാൻ വിറക് മേടിക്കുക.
ആ
ഇനി വെട്ടി വെച്ചതുണ്ടോ ഇനി?
ഇനി എന്റെ വീട്ടിലേക്കുള്ള കഷ്ടപ്പെട്ട് ചെയ്ത് കൊണ്ടതാ.
ഞാൻ അങ്ങനെയൊക്കെയല്ലേടാ സ്നേഹം. നമ്മള് ഉണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊടുക്കണ്ടേ? കേട്ട് ഞാൻ എടുക്കുക, കഴിയുമ്പോ വരാം. ഇന്ദിരേച്ചില്ല അവിടെ നിക്കണേ? ഇന്നത്തെ കൂട്ടാനുള്ള വക ഇന്ദിരേച്ചിയെ നോക്കിക്ക. വെറുതെ കാശ് ചെലവാക്കേണ്ട കാര്യം എന്താ? ആ, ഇന്ദിരേച്ചിയെ.
എന്തടി?
ഒന്നുമില്ല, ഒരു ഗ്ലാസ് വെള്ളം എടുത്തേ. വയ്യാണ്ടായി നടന്ന് നടന്ന് വയ്യാണ്ടായി. ആ കയറ്റം കയറി വരുമ്പോഴേക്ക് ക്ഷീണാവുക.
നിനക്ക് ഒരു കുപ്പി ജ്യൂസ് എന്തെങ്കിലും മേടിച്ച് കഴിക്കായിരുന്നില്ലേ? അതിനെങ്ങനെയാ പിശുങ്ങല്ലേ?
പിശുക്കൊന്നും ഉണ്ടായിട്ടല്ല, അതിലൊക്കെ കെമിക്കലാ വെള്ളത്തിലൊക്കെ. നമ്മുടെ പച്ചവെള്ളത്തിന് ടേസ്റ്റ് ഉണ്ടാവൂ? അതൊക്കെ മേടിച്ച് കുടിച്ചിട്ട് വേഗം ചാവാനാ, അത് കാരണ. അല്ലാണ്ട് പിശുക്കൊന്നും ഉണ്ടായിട്ടല്ല. ഐ ഇഞ്ചിത്തരി കുടിക്കണേ. ഏ, ജ്യൂസാ?
ജ്യൂസ്
ആ, അപ്പൊ ഇനി വെള്ളം എടുക്കണ്ട, ജ്യൂസ് മതി. ക്രാവ് മുഴുവൻ കുടിക്കില്ല.
ഒക്കെ കുടിക്കുന്നത്. നീ നീയല്ലടി പറഞ്ഞത് പുറത്തുനിന്നൊന്നും മേടിച്ച് കഴിക്കില്ലാന്ന്? ഇപ്പൊ ക്രാവിന്റെ ജ്യൂസ് മേടിച്ച് കുടിച്ചൂല.
അതിപ്പോ നിങ്ങള് ക്രാവിന് ഇപ്പൊ വിഷം മേടിച്ചു കൊടുക്കില്ലേ? നല്ലതല്ലേ മേടിച്ചു കൊടുക്കുള്ളോ? ഒന്നേനെ അടുക്കണ ഇതായിച്ചിട്ട്. ഓ, സമ്മതിക്കില്ല. ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് വാ. എന്നിട്ട് ക്രാവ. ഓ, ആ, ഇപ്പഴാശ്വാസായ. ഉമ്മ വേണോ? നീ ജ്യൂസ് മേടിച്ചിട്ട് വേണോ എനിക്ക്? എനിക്കില്ല. ഉമ്മ ഉമ്മ ഇല്ല. ആ, പണിയൊക്കെ കഴിഞ്ഞാ?
ആ,
ആ, ഉച്ചക്കിലത്തെ കൂട്ടാൻ പണി കഴിഞ്ഞിണ്ടാവല്ലോ.
ഉച്ചക്ക് കൂട്ടാൻ വെച്ചു, കടല കൂട്ടാൻ വെച്ചു, സാമ്പാർ വെച്ചിട്ടുണ്ട്.
ആ, സാമ്പാറാ?
ആ
ഓ, ഒത്തിരി സാമ്പാർ തന്നോ. ഇനി ചെന്നിട്ട് വെക്കാൻ നേരമില്ല എനിക്ക്. പിന്നെ സാമ്പാർ കഷ്ണം വേണം ഒന്നുമില്ല കൂട്ടാൻ വെക്കാനായിട്ട്. ഇത്തിരി സാമ്പാർ എടുത്തേ. അതിപ്പോ ഇപ്പൊ ഉച്ചയ്ക്ക് എടുക്കുകയും ചെയ്യാം, നാളെ ഇഡ്ഡലിക്ക് എടുക്കുകയും ചെയ്യാം.
ആ
കുറച്ച് എടുത്തെന്തായാലും ചേച്ചി വെച്ചതല്ലേ.
എടുത്തിട്ട് വരാം.
ഇന്നത്തേക്ക് നാളത്തേക്കുള്ള കൂട്ടാനായി. ഭാഗ്യേ, എന്താ വില വെളിച്ചെണ്ണയ്ക്ക് നാളികേരത്തിനൊക്കെ. മോളെ, ആ ഫോണൊന്ന് തന്നെ ചേച്ചിക്കൊന്ന് വിളിക്കാനായിട്ട്, ഫോൺ ചെയ്യാനായിട്ടാ ഫോണൊന്ന് തന്നെ.
ചേച്ചിയുടെ കയ്യിലല്ലേ ഫോൺ ഇരിക്കണേ?
അതില് പൈസ ഒന്നും കയറ്റിയിട്ടില്ലേ മോളെ? ഫോണില് പൈസ കയറ്റാൻ കാശ് വേണ്ടേ?
ഓ.
ഫോൺ വിളിച്ച് പറയട്ടെ.
വെറുതെ അല്ല എല്ലാരും പറയണ പിശുക്ക് തന്നെ. ഓ കഴിഞ്ഞ
ഓ എന്നാ നിന്റെ ഫോൺ ആരെയാണ് അത് വിളിക്കണിരുന്ന്? കൊറേ നേരം കുറുങ്ങല് അത് പിടിച്ചിരുന്ന് കുറുങ്ങിയിരുന്ന അവിടെ. അപ്പുറം കൊറേ നിക്കണ്ടല്ലോ. അത് എന്തിനാണ് ഇങ്ങനെ നിർത്തിക്കണ ആൾക്കാർ?
ചേച്ചിയെ, ചേച്ചി എന്താ പറയാ വേപ്പില? ചേച്ചി ഞങ്ങളുടെ വീട്ടിലത്തെ വേപ്പില മൊത്തം പൊട്ടിച്ച് ഇതാക്കണത്. ചേച്ചിക്ക് വന്ന് വേപ്പില കാശ് കൊടുത്ത് വാങ്ങിച്ചൂടെ?
തൊട്ടപ്പുറത്തെ വീട്ടില് വേപ്പില നിൽക്കുമ്പോ ഞാൻ ഈ കാശ് വിഷമുള്ള വേപ്പില മേടിച്ച് കാശ് കളയുന്നത്?
അങ്ങനെ വെച്ചാലേ ഞാനേ ചേച്ചിയുടെ വീട്ടില് പച്ചമുളക് നിൽക്കണ്ടല്ലോ, ഞാൻ ഒന്ന് വരാൻ പൊട്ടിക്കാനായിട്ട്.
അതൊന്നുമില്ല, ഞങ്ങൾക്കുള്ള പച്ചമുളക് തന്നെ ഇല്ല. എന്റെ എന്റെ ഇവളെ ഇങ്ങനെ കൊടുക്കാൻ മടി ഉണ്ടാവൂ?
ആരാ പറഞ്ഞേ? കൊറേ ഉണ്ടല്ലോ.
രണ്ട് വേപ്പിന്റെ അല്ല ഞാൻ പൊട്ടിച്ചേനാണ് ഈ കിടന്ന് തുള്ളണ നീ. എന്റെ ഇവളെ ഓ ഓ ഇത്ര മുത്തം മരത്തുമ്പോ രണ്ട് തണ്ട് വേപ്പില ഞാനൊന്ന് പൊട്ടിച്ചേനാണ്.
ആ എന്നും വന്ന് പൊട്ടിക്കുമ്പോഴേ അത്രയ്ക്ക് സുഖം ഉണ്ടാവില്ല.
പെണ്ണിനെ എന്താ നോക്ക്, എന്റെ ഇവളെ ഇങ്ങനെയൊക്കെയല്ല അതിലൊക്കെ സ്നേഹം. ഉള്ളവൻ ഇല്ലാത്തവന് കൊടുക്കണമെന്നല്ലേ പറയാ.
ഓ ഇനി എണ്ണി പറയണ്ട, ഞാനൊന്നും പറയണില്ല. ഓ
ഇല്ല, നിന്റെ വേപ്പില ഞാൻ ഇനി പൊട്ടിക്കണില്ല.
ആ അങ്ങോട്ട് തന്നോ.
ആ ഇവ പൊട്ടിച്ചത് നിനക്ക് തരാനാ ഞാൻ കഷ്ടപ്പെട്ട് പൊട്ടിച്ചത്. ഓ എന്തൊരു പിശുക്കത്തേണ്ടി നീ.
ആ ആ പിശുക്കത്തി ആരാന്നൊക്കെ അറിയാം.
ഓ എന്തൊരു പെണ്ണ വായല നാക്ക് കണ്ടാണല്ലോ. വൈകുന്നില്ല ഈശ്വര നിക്കണ് കൊറേണ്ടല്ലോ.
അതെ അതെ അതെ, എന്റെ വഴുതിനിങ്ങ അങ്ങനെ കൈ തൊട്ടുണ്ടെങ്കിണ്ടല്ലോ.
ഓ ഓ എന്റെ മോളെ, ഈ കണ്ട വഴുതനങ്ങ ഒരുമിച്ച് നീ കൂട്ടാൻ വെച്ച് തിന്നു.
ആ ഞാൻ കൂട്ടാൻ വെക്കും, പൊക്കോർന്ന്.
ചേച്ചിക്കൊരു പച്ചക്കറി ഇല്ലേ വീട്ടിൽ കൂട്ടാൻ വെക്കാനായിട്ട്?
ഇല്ലെങ്കിൽ കഴിക്കണ്ട.
എനിക്ക് എന്റെ വഴുതനങ്ങ വേണ്ട എന്റെ പൊന്നു മോളെ, പോട്ടെ. ഈ പിശുക്കിരാതോടെ അവളുടെ കളി. ഇന്ന് തന്നെ അവളെ വഴുതനങ്ങ എന്റെ ചട്ടിയിലാവും, നോക്കിക്കോ. അവളാ വഴുതനങ്ങ അവള് കൂട്ടില്ല. പയറിന് എത്ര വില?
പയറിന് അറുപത്.
ഇതിന്റെ ഇതുണ്ടാ വെയിറ്റ് കഴിഞ്ഞ വല്ലതൊക്കെ ഉണ്ടാ?
ഇത്
ഇത് ഉരിഞ്ഞ ഉരി ഒക്കെ കണക്കല്ലേ, ഉരിഞ്ഞായിട്ട് തന്നെയല്ലേ കൂട്ടാൻ വെക്കുക.
ഒന്നുമില്ല. ആ അതെ, ഒരു ചിലത്
ആ അര കിലോ എടുത്തത്, അര കിലോ. ആരും കൂട്ടൊന്നുമില്ല. ഇതോ
അത് അമ്പത്.
ഒക്കെ നല്ല കാശാണല്ലോ.
നല്ല കാശാ, നല്ല പുതിയ സാധനങ്ങളാ.
ഇത് അര കിലോ എടുത്തോ? ഈ വെണ്ടക്കായൊക്കെ ചീഞ്ഞു പോവാണല്ലോ. ഒരു കാര്യം ചെയ്ത് ആർക്കും കൊടുക്കാനൊന്നും പറ്റില്ലല്ലോ.
ഉം.
ആ ചീഞ്ഞത് എനിക്ക് തന്നോ, ഞാനത് എന്തിട്ടെങ്കിലും കാണിച്ചു കൊടുക്കും. വെറുതെ കളയണ്ട, കഴുകി ഉപയോഗിക്കാൻ നല്ല പച്ചക്കറിയല്ലേ.
ആ, ഇതൊക്കെ ഇന്നലെ കൊണ്ടതാണ്.
ആ അതിപ്പോ എന്തേലും കാശൊന്നും മേടിക്കില്ലേ ഈ ചീഞ്ഞതിന്?
ഉം.
കളയാൻ പോണ സാധനല്ലേ, ഞാൻ കൊണ്ടൊക്കൊണ്ട്. ആ അത് ഒരു നേരത്തെ കൂട്ടാനായിട്ട് ചീഞ്ഞതുകൊണ്ട് ഇതും കൂടി ഞാൻ എടുക്കാട്ടാ. വേണ്ട, അതൊന്നും ആരും മേടിക്കില്ല.
ആ ആ
ശരി. ആ ഇതൊക്കെ ദേ ചീഞ്ഞിട്ടിരിക്കണ്.
ഓ ആ അതൊക്കെ വേണമെങ്കിൽ എടുത്തോളൂ.
ആ പയറ് ഒരു കവറിലിട്ടോ. ഇതിപ്പോ ലാഭമായി, ഇതൊരു സാമ്പാറിനുള്ളത് അതിന്റെ.
നടന്നു പോയി നിനക്ക് വണ്ടിയൊന്നുമില്ലേ?
ഇല്ല.
നിനക്ക് വണ്ടി എടുത്ത് പൊക്കൂടാ? മനുഷ്യൻ വല്ല ലിഫ്റ്റും ചോദിക്കാൻ പോയാൽ പറ്റില്ല. എങ്കടാ മാമ ഈ തുണിയൊക്കെ കൊണ്ട് അലക്കാൻ പോവാ?
അലക്കാൻ പോവല്ല, അതൊക്കെ കേടായിട്ടേ കത്തിച്ചളയാൻ കൊണ്ടുപോവാ.
എന്റെ പൊന്നെ, ഈ തുണിയൊക്കെ കത്തിച്ച് കളയ. എങ്ങട് തന്നെ, ഇങ്ങടുത്താ ആ കത്തിച്ച് കളയ. ഇതിലൊക്കെ ഇതൊക്കെ നല്ല ചുരിദാറൊക്കെയാണല്ലോ. ദൈവം സഹിക്കും എന്റെ അമ്മാമേ.
അപ്പൊ അവിടെ പൊട്ടേറ്റ് കിടക്കണതാ മോളെ. അപ്പൊ ഞാൻ അക്കകത്ത് എടുക്കുക.
ഞാൻ നോക്കിട്ടേ ആവശ്യമുള്ളത് ഞാൻ കത്തിച്ച് കളഞ്ഞോണ്ട്.
ആ ആ
കത്തിച്ച് കളയ സാധനം. ശരാ മുണ്ടും ചുരിദാറൊക്കെ കത്തിച്ച് കളയണതല്ല.
പേപ്പർ കഷ്ണം കാട്ടു മോളെ.
ഇത് കത്തിച്ച് കളയാൻ വേണ്ടി വെച്ചതല്ലേ? തരുന്നില്ല. വിളിക്കണ്ടല്ലോ, എന്തിനാണോ വിളിക്കുന്നത്? ഹലോ, എന്താ ചേച്ചി വിളിച്ചേ? ആ ഇവിടെ ഉണ്ട്. ഞാൻ അല്ലാണ്ട് എങ്ങോട്ട് പോവാൻ, വീട്ടിൽ തന്നെ ഇരിക്കും. പണി ഒഴിഞ്ഞിട്ട് നേരം ഉണ്ടാവില്ല. ഏ ഇങ്ങോട്ട് വരണ്ട? ആ അതിനിപ്പ എന്തേ? ആ വന്നു. ആ ശരി. ഈശ്വരാ, നാത്തൂനും പിള്ളേരും ഒക്കെ കൂടി കെട്ടി വന്നിട്ട് എവിടെ നിന്ന് എടുത്ത് തിന്നാൻ ഉണ്ടാക്കി കൊടുക്കാനാ? ഒരു കൊല്ലത്തെ പൈസ രണ്ടു ദിവസം കൊണ്ട് കഴി തീർക്കും. അതിനാണ് വരുന്നത്. എന്തിട്ട് ചെയ്യും ഈശ്വരാ, ഒന്ന് കഴിഞ്ഞ് മുടിപ്പിച്ചിട്ട് പോവുള്ളൂ. ആ ആ നാത്തൂനെ, ഞാനൊരു കാര്യം പറയാൻ മറന്നു. അതേ വരുമ്പഴേ മറ്റേ കക്കിന വേപ്പിന്റെ അല്ലില്ലേ കുറച്ച് പൊട്ടിച്ചോണ്ടിരോ. പിള്ളേർക്ക് രണ്ടാൾക്കും ചിക്കൻ ബോക്സ് ആയിട്ടിരിക്കുക അവിടെ. ആ വരുമ്പോ കൊണ്ടുവരുവോ? വരുന്നില്ലേ? അതാ. ആ ആ അപ്പൊ കുഴപ്പമില്ല, മാറിയിട്ട് വന്നാ മതി. ഇനിയിപ്പൊ വന്ന് പകർന്ന്. ആ ശരി ശരി. ആ ഈ പിശുക്കിരാതോടെ കളി. അവരൊരു വീട്ടിൽ നിന്നാ വരണം. മാസത്തിൽ മാസത്തിൽ ഒരു വീട്ടിൽ നിന്നാ വരണം. ഏ എന്തോരം നാളായി കണ്ടിട്ട് നിന്നവിടെ. ഇന്നത്തെ വൈകുന്നേരത്തെ കറി അവളുടെ നോക്കിക്കാം.
അങ്ങനെ ഈ പിശുക്ക് രാധയുടെ പിശുക്ക് തുടർന്നു കൊണ്ടേയിരിക്കും.